നിലവിലെ സാഹചര്യത്തോടോ ജോലിയോടോ നിങ്ങൾക്ക് മടുത്ത് ഇരിക്കുകയാണോ? എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നു, ഇന്നലെ ചെയ്തത് എന്തോ അത് ഇന്നും ചെയ്യുന്നു, അത് തന്നെ നാളെയും ചെയ്യണം, അങ്ങനെ ജീവിതാവസാനം വരെ. ഈ അവസ്ഥയിലായിരിക്കുമ്പോൾ മറ്റെന്തെങ്കിലും ചെയ്താലോ എന്ന് ആലോചിക്കും. ഇതുവരെയും ജോലി ചെയ്ത മേഖല വിട്ട് മറ്റൊരു മേഖലയിൽ പ്രവർത്തിക്കുവാനുള്ള ആഗ്രഹം, എന്തെങ്കിലും ജോലി ചെയ്യുന്നവർക്ക് ഒരു ബിസിനസ് തുടങ്ങാം എന്ന ചിന്ത, എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നവർക്ക് മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്താലോ എന്ന ചിന്ത, അങ്ങനെ മറ്റൊരു മേഖലയിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങിയാലോ കുറച്ചുനാൾ ഒരു സന്തോഷവും ഊർജവും തോന്നും. എന്നാൽ അധികം താമസിക്കാതെ തന്നെ മുൻപ് അനുഭവിച്ച മടുപ്പ് അനുഭവിക്കുവാൻ തുടങ്ങും. ഏറിയ പങ്ക് ആളുകളുടെ ജീവിതത്തിൽ ഈ അനുഭവം ഉണ്ടാകാറുണ്ട്. എന്നാൽ വളരെ കുറച്ച് ആളുകൾ ഈ മടുപ്പിനെ അതിജീവിക്കും. അവർക്ക് മടുപ്പ് തോന്നുന്ന ഇടത്ത് നിന്ന് കൂടുതൽ ഊർജത്തോടെ, കൂടുതൽ കാര്യക്ഷമതയോടെ അതുവരെ ചെയ്തിരുന്ന ജോലി ചെയ്യും. അവര് അവരുടെ കരിയറിൽ വിജയിക്കും. അവരുടെ ബിസിനസ് ലോകം അറിയപ്പെടുന്ന നിലയിൽ വളരും. ലോകത്തെ പ്രഗത്ഭരായ ആളുകൾ മാത്രമല്ല, നമ്മുടെ പ്രദേശത്ത് തന്നെയുള്ള അത്തരം ആളുകളുടെ ഉദാഹരണം ഈ സമയം നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാകും. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കാര്യം നോക്കൂ. പത്താം ക്ലാസ് വരെ നന്നായി പഠിച്ചിരുന്ന കുട്ടി മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി വിജയിച്ചു. എന്നാൽ പ്ലസ് ടു പാസ്സാകുമ്പോൾ എ പ്ലസുകളുടെ എണ്ണം പകുതിയാകുന്നു. ഉപരിപഠനങ്ങൾക്ക് തോൽവികൾ ഏറ്റുവാങ്ങുന്നു. പലരുടെ കാര്യത്തിലും അങ്ങനെ സംഭവിച്ചത് നിങ്ങൾക്ക് വ്യക്തിപരമായി അറിയാമല്ലോ. എന്തുകൊണ്ടാണ് ഈ ഒരു പരാജയം സംഭവിക്കുന്നത്? ജീവിതത്തിൽ സ്ഥിരത ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു ഉദാഹരണം പറയാം. ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും വേർതിരിക്കുന്ന അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഒരു ഭാഗമാണ് ഇംഗ്ലീഷ് ചാനൽ. രണ്ട് കരകൾക്കുമിടയിൽ ആകെ ഇരുപത്തിയൊന്ന് മൈലാണ് ദൂരം. ഈ ഇംഗ്ലീഷ് ചാനൽ കടന്ന് ഇരുവശത്തേക്കും കരതൊടാതെ നീന്തിയ റെക്കോർഡ് സൃഷ്ടിച്ച ആദ്യ വനിതാ നീന്തൽക്കാരിയുടെ പേരാണ് ഫ്ലോറൻസ് മേ ചാഡ്വിക്. അതായത് ഇംഗ്ലീഷ് ചാനലിന്റെ ഒരു വശത്ത് നിന്ന് നീന്തുവാൻ തുടങ്ങി മറുവശത്ത് എത്തിയപ്പോൾ കരയിൽ കയറാതെ തിരികെ നീന്തി നീന്തൽ തുടങ്ങിയിരുന്ന സ്ഥലത്ത് തന്നെ വന്ന് കയറുന്നു. അപ്പോൾ ആ നീന്തൽക്കാരി ഈ റെക്കോർഡ് സൃഷ്ടിക്കുവാൻ ഒറ്റ സ്ട്രെച്ചിൽ നീന്തിയത് ഇരുപത്തിയൊന്നും ഇരുപത്തിയൊന്നും നാൽപ്പത്തിരണ്ട് മൈൽ ദൂരമാണ്. ഈ റെക്കോർഡ് സൃഷ്ടിച്ചതിന് ശേഷം ഫ്ലോറൻസ് ചാഡ്വിക് കാറ്റലീന ചാനൽ നീന്തി കയറുവാൻ തീരുമാനിക്കുന്നു. അമേരിക്കയിലെ കാലിഫോർണിയയുടെയും സാന്റാ കാറ്റലീന ദ്വീപിന്റെയും ഇടയിലുള്ള സമുദ്രഭാഗമാണ് കാറ്റലീന ചാനൽ.
കാലിഫോർണിയ തീരവും ദ്വീപും തമ്മിൽ ഇരുപത്തിരണ്ട് മൈൽ ആണ് ദൂരം. ഫ്ലോറൻസ് ചാഡ്വിക് വേണ്ട പരിശീലനമൊക്കെ എടുത്ത് കാറ്റലീന ദ്വീപിൽ നിന്ന് കാലിഫോർണിയയിലേക്ക് നീന്തുവാൻ തയ്യാറായി. ഇത്രയും ദൂരം നീന്തുമ്പോൾ തനിയല്ല, ഇരുവശത്തും സഹായത്തിനായി സഞ്ചരിക്കുന്ന രക്ഷാ ബോട്ടുകൾ ഉണ്ട്. മെഡിക്കൽ ടീം സഞ്ചരിക്കുന്ന ബോട്ടുണ്ട്. ഒരു ബോട്ടിൽ ചാഡ്വിക്കിന്റെ അമ്മയും ഉണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ അപകടം ഉണ്ടായാൽ മാത്രമേ കൂടെയുള്ളവർക്ക് ഇടപെടുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ചാഡ്വിക് ദ്വീപിൽ നിന്ന് കാലിഫോർണിയയിലേക്ക് നീന്തുവാൻ ആരംഭിച്ചു. കുറെ ദൂരം നീന്തി. കൊടും തണുപ്പും മൂടൽ മഞ്ഞും അതിനൊപ്പം ചാഡ്വിക്കിന്റെ കൈകളും കാലുകളും ക്ഷീണിക്കുന്നുണ്ട്. ബോട്ടിൽ നിന്ന് ആളുകൾ ചാഡ്വിക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവർക്ക് പരമാവധി ചെയ്യുവാൻ കഴിയുന്നത് അതാണ്. ദീർഘദൂര നീന്തലിൽ ഇനി എത്ര ദൂരം മുന്നിലുണ്ട് എന്ന് നീന്തുന്നയാളെ അറിയിക്കരുത് എന്ന നിയമമുണ്ട്. സമുദ്രജലത്തിന്റെ കോച്ചുന്ന തണുപ്പിൽ ചാഡ്വിക്കിന് തന്റെ കൈകാലുകൾ മരവിക്കുന്നത് പോലെ തോന്നി. മൂടൽമഞ്ഞ് കാരണം മുന്നോട്ട് വ്യക്തമായി കാണുന്നുമില്ല. ചാഡ്വിക് വിളിച്ചു പറഞ്ഞു, I quit. ഉടൻ തന്നെ റെസ്ക്യൂ ബോട്ടുകൾ വന്ന് ചാഡ്വിക്കിനെ ബോട്ടിൽ കയറ്റി. അതിനുശേഷമാണ് ചാഡ്വിക് മനസ്സിലാക്കിയത് ഒരു മൈൽ കൂടി മാത്രം നീന്തിയിരുന്നെങ്കിൽ കാലിഫോർണിയ തീരത്ത് എത്തുമായിരുന്നു. ഇരുപത്തിയൊന്ന് മൈൽ നീന്തി ഒരു മൈൽ മാത്രം ശേഷിച്ചിരിക്കെയാണ് ചാഡ്വിക് വെല്ലുവിളികളെ നേരിട്ടത്. ഈ വെല്ലുവിളികൾക്ക് നടുവിൽ മടുത്തുപോയ ചാഡ്വിക് വിജയത്തിന്റെ പടിവാതിലിൽ വെച്ച് പിൻവാങ്ങി. എന്നാൽ ഫ്ലോറൻസ് ചാഡ്വിക് മടുത്തില്ല. വീണ്ടും പരിശീലനം നടത്തി. അതേ ചാനൽ നീന്തിക്കടന്നു. നമ്മുടെ ജീവിതത്തിലും ജോലിയിലും ബിസിനസ്സിലും ഏറ്റവും അധികം വെല്ലുവിളികളും പ്രതിസന്ധികളും മടുപ്പും വരുന്നത് വിജയത്തിന്റെ പടിവാതിൽ എത്തുമ്പോഴാണ്. ഒരു നീന്തൽ താരത്തെ പോലെ മുൻപോട്ട് എത്ര ദൂരം കൂടി ബാക്കിയുണ്ട് എന്ന് നമുക്ക് അറിയില്ല. എന്നാൽ പ്രതിസന്ധികളുടെയും വെല്ലുവിളികളുടെയും അതുമൂലമുണ്ടാകുന്ന മടുപ്പും വകവയ്ക്കാതെ സ്ഥിരതയോടെ മുൻപോട്ട് സഞ്ചരിച്ചാൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. നാം ഇപ്പോൾ നമ്മുടെ ജീവിത മാർഗത്തിനായി ചെയ്യുന്നത് എന്താണോ അത് പൂർവാധികം ഉത്സാഹത്തോടെ ആത്മാർത്ഥതയോടെ ചെയ്യുക. സ്ഥിരതയാണ് വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ജീവിത അവസാനം വരെ ഞാൻ ഇത് ചെയ്യണമല്ലോ എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിലുള്ള പ്രത്യേക ഉത്തരവാദിത്വം ഉണ്ട്. എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ് ഓരോ ദിവസവും തുടർച്ചയായി ചെയ്യുന്നത്. നമ്മുടെ ഈ ജോലി കാരണം മറ്റൊന്നിനും സമയം ലഭിക്കുന്നില്ലെന്ന് ചിന്തിച്ചേക്കാം.
എല്ലാവരുടെയും ജീവിതം ഇത് തന്നെയാണ്. അവരവരുടെ ഉത്തരവാദിത്തങ്ങൾക്ക് ശേഷം മറ്റൊരാളെ പോലെ എന്തെങ്കിലും ചെയ്യുവാൻ സമയം കിട്ടില്ല. യൂട്യൂബിൽ യാത്രാ വീഡിയോ നിങ്ങളിൽ പലരും കാണുന്നുണ്ടാകാം. ഇവർക്ക് എന്തൊരു സുഖമാണ്, ലോകം മുഴുവനും സഞ്ചരിക്കാം എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടാകാം. എന്നാൽ അവരുടെ ജീവിതം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തെക്കാൾ മടുപ്പുളവാക്കുന്നതാണ്. രാത്രിയിൽ ഏതെങ്കിലും സമയത്ത് വന്ന് കിടക്കുന്നു, രാവിലെ എഴുന്നേൽക്കണം, വാഹനങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തണം, വഴിതെറ്റാതെ യാത്ര ചെയ്യണം, അതിനായി ഒരുപാട് പഠനങ്ങൾ നടത്തണം, കാഴ്ചക്കാർക്ക് താല്പര്യമുണ്ടാകുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കണം. ഇതൊക്കെ പോരാഞ്ഞിട്ട് സ്വസ്ഥമായാണോ യാത്ര ചെയ്യുന്നത്? ഇതെല്ലാം ക്യാമറയിൽ വീഡിയോയായി പകർത്തണം. രാത്രി എവിടെയെങ്കിലും ഒരു മുറി കണ്ടെത്തണം. പകൽ യാത്ര ചെയ്ത ക്ഷീണം എല്ലാം ഉണ്ടെങ്കിലും അത് മറന്ന് വീഡിയോ എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. അതിനുശേഷം വേണം കിടന്നുറങ്ങുവാൻ. ഇതിനിടയിൽ മൊബൈൽ നോക്കിയിരിക്കുവാനോ ഒന്നും സമയമില്ല. എന്നാലും അവരുടെ സ്ഥിരതയാണ് അവരുടെ ജീവിതത്തിൽ നേട്ടമുണ്ടാക്കി കൊടുക്കുന്നത്. ഇലോൺ മസ്ക്, അദാനി, അംബാനി പോലെയുള്ളവരെ നോക്കൂ. അവരുടെ ജീവിതത്തിലെ ഓരോ മിനിറ്റും അവരുടെ ബിസിനസ്സുകൾക്കായി അവർ പഠനം നടത്തുകയും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുകയുമാണ്. സിവിൽ സർവീസിൽ ഉയർന്ന റാങ്ക് നേടിയവരെ നോക്കൂ. മടുത്തുപോകാതെ അവർ പഠനം നടത്തി. മുന്നിലുള്ള സമയം ഒന്നും തന്നെ പാഴാക്കാതെ ഓരോ നിമിഷവും പഠനത്തിനായി ഉപയോഗിച്ചു. മടുപ്പ് തോന്നിയ പല സമയങ്ങളും അത് വകവയ്ക്കാതെ മുന്നോട്ട് നീങ്ങി. അഭിനയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ നോക്കിയാൽ എന്നും അവർ അഭിനയിക്കുകയാണ്. അവർക്ക് ആരോഗ്യമുള്ള കാലം മുഴുവനും ഇതേ ജോലി തന്നെയാണ് തുടരുന്നത്. ഒരു മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ അതിൽ മടുപ്പ് തോന്നിയാലും പിൻവാങ്ങാതെ മുന്നോട്ട് പോകുക. വെല്ലുവിളികളും പ്രതിസന്ധികളും മുന്നിൽ വരികയും നമ്മെ ഞെരുക്കുകയും ചെയ്യുമ്പോൾ മനസ്സിലാക്കുക, വിജയത്തിലേക്ക് ഇനി വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നാം സഞ്ചരിച്ചു കഴിഞ്ഞു. ഇനി പിൻവാങ്ങിയാൽ നാം മറ്റൊരിക്കൽ കൂടി ഈ നിലയിൽ എത്തണമെങ്കിൽ എത്ര നാൾ എടുക്കും? എത്രത്തോളം അധ്വാനിക്കണം? മുന്നേറുക, കൂടുതൽ ഉത്സാഹികളാകുക, സമയം പാഴാക്കാതെ സ്ഥിരതയോടെ പ്രവർത്തിക്കുക. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കരങ്ങളിൽ സുരക്ഷിതമാണ്.